ചിലപ്പോഴൊക്കെ നമ്മൾ കൂട്ടം കൂടിയിട്ട് കൂട്ടത്തിലുള്ള ഒരാളെ നമ്മൾ പരിഹസിക്കാറുണ്ട്. മേ ബി അത് അയാളെ സൗന്ദര്യത്തെ പറ്റിയാവാം, നിറത്തിനെ പറ്റിയാവാം, വസ്ത്രത്തിനെ പറ്റിയാവാം, ഹൈറ്റ് ആവാം, തടിയാവാം. ഒരുപാട് റീസൺസ് ഉണ്ട് പരിഹസിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ തമാശയിലാണെങ്കിൽ കൂടിയും നമ്മൾ അറിഞ്ഞും അറിയാണ്ടെയും അയാളെ ദ്രോഹിക്കുന്നുണ്ട്. എങ്ങനെയാണല്ലേ? നമ്മൾ അയാളുടെ സെൽഫ് കോൺഫിഡൻസിനെ തളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്കത് നല്ലോണം മനസ്സിലാവുകയും ചെയ്യും. ലൈക്ക് സന്തോഷത്തോടെ നിൽക്കുന്ന ആളുടെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് സങ്കടമാവുന്നത് നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ നമ്മളെല്ലാവരും എന്ത് പറയും? അതൊക്കെ നമ്മൾ തമാശക്ക് പറഞ്ഞതല്ലേ, ജസ്റ്റ് ലീവ് it എന്നുള്ള രീതിക്ക്. പക്ഷേ അയാൾ ആ ഒരു സമയത്തേക്ക് മേ ബി അത് മറന്ന് നമ്മളെ മുന്നിൽ ചിരിച്ചും സന്തോഷിച്ചൊക്കെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ അയാൾ വീട്ടിൽ പോയിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം എന്തായിരിക്കും എന്നറിയോ? കണ്ണാടി നോക്കുക എന്നുള്ളതായിരിക്കും. കണ്ണാടി നോക്കി കഴിയുമ്പം അയാളുടെ മനസ്സിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മളെല്ലാവരും അയാളെ പരിഹസിച്ചത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തമാശയിൽ കൂടിയും കൂടെ ഒരാളെയും നമ്മൾ പരിഹസിക്കരുത്. കാരണം നമ്മളത് അവരുടെ സെൽഫ് കോൺഫിഡൻസിനെയാണ് തളർത്തുന്നത്. ഒരിക്കലും അത് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക.